സിറിയയിൽ വിമതർ എന്ന പേരിലെത്തിയിരിക്കുന്ന അമേരിക്കയും ഇസ്രായേലും നിയന്ത്രിക്കുന്ന തീവ്രവാദികളുമായി അതിരൂക്ഷമായ ഏറ്റുമുട്ടലാണ് സിറിയൻ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിറിയൻ പ്രസിഡന്റ് ബാഷറുൽ അസദ് ക്രൂരനായ ഏകാധിപതിയാണ്. സിറിയയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര യുദ്ധത്തെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അമേരിക്ക ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. സിറിയൻ സർക്കാർ ആവശ്യപ്പെടുകയാണ് എങ്കിൽ വിമത കലാപകാരികളെ നേരിടാൻ സൈന്യത്തെ അയക്കാൻ തയ്യാറാണ് എന്നാണ് കഴിഞ്ഞ ദിവസം ഇറാൻ വിദേശകാര്യമന്ത്രിയായ സയ്യിദ് അബ്ബാസ് അറാഖ്ചി പ്രതികരിച്ചത്. അമേരിക്കൻ I S ബന്ധമുള്ള വിമതരെ നേരിടുന്നതിനു വേണ്ടി സിറിയയിലെത്തിയിരിക്കുന്നത് ഇറാഖ് പോപ്പുലർ മൊബിലൈസേഷൻ ഫോഴ്സിലെ ഏറ്റവും ശക്തരായ കാത്തിബ് ഇമാം അലി ഫോഴ്സിലെ പോരാളികളാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇവരുടെ കമാൻഡറായ അബു അസ്രായിലും സിറിയയിലെത്തിയിട്ടുണ്ട് എന്നാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും ലഭിക്കുന്ന വാർത്തകൾ. ഇറാഖി റാംബോ, മരണത്തിന്റെ മാലാഖ എന്നിങ്ങനെ നിരവധി പേരുകളിൽ അറിയപ്പെടുന്ന വീരശൂര പരാക്രമിയാണ് ഇമാം അലി ഫോഴ്സിന്റെ തലവനായ അബു അസ്രായിൽ. ഇറാഖിലെ ഐസിസ് തീവ്രവാദികളുടെ അന്തകനായിട്ടാണ് അബു അസ്രായിലിനെ കണക്കാക്കപ്പെടുന്നത്. ഇറാഖിലെ ഷിയ നേതാവും കടുത്ത അമേരിക്കൻ വിരുദ്ധനുമായ മുക്തദ അൽ സദറിന്റെ മഹദി സേനയ്ക്ക് വേണ്ടിയാണ് അബു അസ്രായിൽ ആദ്യമായി ആയുധമെടുത്തത്. അന്ന് നടന്ന പോരാട്ടങ്ങളിൽ നിരവധി അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. പിന്നീട് അമേരിക്ക മഹദി സേനയുമായി ഒത്തുതീർപ്പിലെത്തുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഇറാൻ നിയന്ത്രിക്കുന്ന ഇറാഖിലെ പോപ്പുലർ മൊബിലൈസേഷൻ ഫോഴ്സിലെ ഇമാം അലി ബ്രിഗേഡിന്റെ തലവനാണ് അബു അസ്രായിൽ. നാൽപ്പത്തി ആറ് വയസ്സുകാരനായ അബു അസ്രായിൽ ഇറാഖിലെ ചെറുപ്പക്കാർക്കിടയിൽ ഒരു വീരപുരുഷനായിട്ടാണ് അറിയപ്പെടുന്നത്. ഇറാഖിൽ നിന്നും ഐസിസ് തീവ്രവാദികളെ തുരത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ച അബു അസ്രായിൽ ഇപ്പോൾ തന്റെ സൈന്യവുമായിട്ടാണ് സിറിയയിലെത്തിയിരിക്കുന്നത്. എന്നാൽ ഈ വാർത്തകളെല്ലാം പോപ്പുലർ മൊബിലൈസേഷൻ ഫ്രണ്ടിന്റെ കമാൻഡർ ഇൻ ചീഫായ അൽ ഫായിദ് നിഷേധിച്ചിരിക്കുകയാണ്. പക്ഷേ സത്യം മറ്റൊന്നാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ വളരെ രഹസ്യമായി ചെറു സംഘങ്ങളായിട്ടാണ് ഇറാഖിൽ നിന്നും ഷിയ പോരാളികൾ സിറിയയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കാത്തിബ് ഇമാം അലി ഫോയ്സും അവരുടെ തലവനായ അബു അസ്റായിലും സിറിയയിലെത്തിയാൽ സിറിയയിലെ വിമത തീവ്രവാദികളുടെ കാര്യം കഷ്ടത്തിലാകുമെന്നാണ് ഇറാഖിലെ പഴയ ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഒരു പക്ഷേ അമേരിക്കൻ സൈന്യം ഇവർക്ക് നേരെ വ്യോമാക്രമണം നടത്തുവാനുള്ള സാധ്യതയും പോപ്പുലർ മൊബിലൈസേഷൻ ഫ്രണ്ട് മുൻകൂട്ടി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മമായാണ് ഇപ്പോൾ ഇറാഖിലെ പോരാളികൾ സിറിയയിൽ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.